Welcome to movie brand. Alphonse പുത്രന്റെ പ്രേമം എന്ന ഒറ്റ സിനിമയിലൂടെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് saipallavi. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. നിരവധി പേരാണ് നടിയെ പിന്തുടരുന്നത്. സായിയുടെ സിനിമയും പാട്ടുകളും ഡാൻസുമൊക്കെ നിരന്തരം വൈറലായി മാറുന്നതാണ് പതിവ്. അതുപോലെ നടിയെ സംബന്ധിച്ച് പുറത്തു വരുന്ന വാർത്തകളും എല്ലാം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴത്തെ നടിയുടെ അനിയത്തി വിവാഹിതയാകുന്നുവെന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരം. കഴിഞ്ഞ ദിവസമാണ് സായി പല്ലവിയുടെ അനിയത്തിയും നടിയുമായ poojakannan താൻ വിവാഹിതയാവാൻ ഒരുങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചത്. തന്റെ പ്രതിശ്രുത വരനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് പൂജ രംഗത്ത് വന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കുക, ക്ഷമയോടെ സ്നേഹത്തിൽ സ്ഥിരത പുലർത്തുകയും ഭംഗിയായി നിലനിൽക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. ഇത് വിനീത്, ഇദ്ദേഹമാണ് എന്റെ സൂര്യകിരണം. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഇപ്പോൾ എന്റെ പങ്കാളി ഇതാണെന്നും പറഞ്ഞാണ് കാമുകനൊപ്പമുള്ള ഫോട്ടോ പൂജ പുറത്തുവിട്ടത്. ഈ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മുൻപ് അനിയത്തിയെക്കുറിച്ച് വാചാലയാവാറുള്ള സായി അനിയത്തിയുടെ വിവാഹത്തെക്കുറിച്ച് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. സായിയുടെ അനിയത്തിയായിട്ടാണ് പൂജ ശ്രദ്ധിക്കപ്പെടുന്നതെങ്കിലും ഇടയ്ക്ക് അഭിനയത്തിലേക്ക് താരസഹോദരി എത്തിയിരുന്നു. എ എൽ വിജയ് സംവിധാനം ചെയ്ത ചിത്തിരൈ സെവ്വാനം എന്ന സിനിമയിലാണ് പൂജ അഭിനയിച്ചത്. അതേസമയം അനിയത്തി വിവാഹത്തിനായി ഒരുങ്ങുമ്പോഴും സായി വിവാഹത്തിനോട് അനുകൂല നിലപാട് എടുത്തിട്ടില്ലെന്നാണ് വിവരം. ഇത് ആരാധകരെയും നിരാശപ്പെടുത്തുകയാണ്. കരിയറിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സിനിമകളുമായിട്ടുള്ള തിരക്കിലാണ് saipallavi ഇപ്പോൾ. നടി എന്നതിലുപരി ഡോക്ടർ കൂടിയാണ് saipallavi. താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു മുൻപ് പല അഭിമുഖങ്ങളിലും നടി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണമായി നടി ചൂണ്ടിക്കാണിച്ചത് മാതാപിതാക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവേണ്ടി വരുന്നത് തനിക്ക് യോജിക്കാനാവില്ലെന്നായിരുന്നു. എല്ലാ കാലത്തും മാതാപിതാക്കളോടൊപ്പം കഴിയാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അതിനാലാണ് വിവാഹം വേണ്ടെന്ന തീരുമാനമെടുത്തതെന്നുമാണ് സായി പറഞ്ഞത്. മെഡിക്കൽ പഠനത്തിനിടയിലെ ഇടവേളയായിരുന്നു saipallavi അഭിനയത്തിലേക്ക് എത്തിയത്. ഡാൻസ് റിയാലിറ്റി ഷോയിലും മുൻപ് താരം പങ്കെടുത്തിരുന്നു. ആദ്യ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെയായി അന്യഭാഷകളിൽ നിന്നുള്ള അവസരങ്ങളും ഈ താരത്തിന് ലഭിച്ചിരുന്നു. മുൻനിര സംവിധായകരുടെയും താരങ്ങളുടെയുമെല്ലാം ചിത്രത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരവും സായി പല്ലവിക്ക് ലഭിച്ചിരുന്നു. സിനിമയിലെത്തി അധികം വൈകുന്നതിന് മുൻപ് തന്നെ തന്റെ നിലപാടുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നു താരം. കരിയറിൽ താൻ നിരസിച്ച സിനിമകളെക്കുറിച്ചും അതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും നടി പറഞ്ഞിരുന്നു. കുട്ടിയുടുപ്പിട്ട് അഭിനയിക്കാൻ താല്പര്യമില്ല, അത്തരത്തിലുള്ള വേഷം സ്വീകരിക്കാറില്ല, അതുപോലെ തന്നെ ചുംബന രംഗങ്ങളിലും അഭിനയിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. ചുംബന രംഗത്ത് മുൻപൊരിക്കൽ സംവിധായകൻ ചുംബന രംഗത്തിൽ അഭിനയിക്കാനായി ആവശ്യപ്പെട്ടിരുന്നു. ലിപ്ലോക്ക് സീനായിരുന്നു സംവിധായകൻ പ്ലാൻ ചെയ്തിരുന്നത്. തുടക്കം തന്നെ നോ പറഞ്ഞിരുന്നു. സംവിധായകൻ നിർബന്ധിച്ചപ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു താരം. saipallavi ബോളിവുഡിലേക്ക് എത്തുന്നതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനാവുന്ന ചിത്രത്തിൽ saipallavi നായികയായി എത്തുന്നു എന്നാണ് വിവരം. പ്രണയകഥയായി ഒരുങ്ങുന്ന ചിത്രം സുനിൽ പാണ്ഡെ ആണ് സംവിധാനം ചെയ്യുന്നത്. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ പ്രഖ്യാപിക്കും. നയൻതാരയ്ക്ക് പിന്നാലെ ബോളിവുഡിൽ എത്തുന്ന തെന്നിന്ത്യൻ താരമാണ് saipallavi.